രാവിലെ വരാന്ന് പറഞ്ഞ ഫൂണ്ടിയാണ് വരുന്നത് 2:30 മണിക്ക്. ഇന്നിവിടെ കിണറിന്റെ പണി തുടങ്ങാൻ പോവാണ് ഈ ഗ്രാമത്തിൽ. ഈ ഗ്രാമത്തിൽ ഫസ്റ്റത്തെ കിണർ കുഴിച്ചെടുക്കുന്നതാണ് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എവിടെ ഫൂണ്ടിയാജി? Yes, come, come. Wapi mahali kisima?
Mahali ndio namsubiri. Nasema mpigie.
Chairman.
Chairman. Ndio
You call chairman. Very. എന്താ അവന്റെ ചിറി, പൈസ ഒക്കെ ഉണ്ട്. ഇതൊരു രസമാണ് റിവൽ ചിരിക്കുക കാണാൻ. ഓരോ ഗ്രാമങ്ങൾക്കും ഓരോ ചെയർമാൻ ഉണ്ടാവും. ഈ ചെയർമാനെ ഈ ഗ്രാമത്തിലെ നാട്ടുകൂട്ടം തീരുമാനിക്കുന്നതാണ്. അതിന് പുറമെ ഗവൺമെൻറ് തീരുമാനിക്കുന്ന ആളുണ്ടാവും, ഒരു പഞ്ചായത്ത് അംഗം ഉണ്ടാവും, അതിന് മേലെ ഒരു വാർഡ് അംഗവും ഉണ്ടാവും. പഞ്ചായത്തിന്റെ മേലെയാണ് ശരിക്കും ഇവിടെ വാർഡ് അംഗങ്ങൾ വരുന്നത്. പഞ്ചായത്ത് ചെയർമാനും വാർഡ് ചെയർമാനും ഉണ്ടാവും. അത് ഗവൺമെൻറ് നിയമിക്കുന്നതാണ്. പക്ഷേ ഈ ഗ്രാമങ്ങൾ നിയമിക്കുന്ന ചെയർമാൻ ഉണ്ടാവും. ഈ ഗ്രാമങ്ങൾ നിയമിക്കുന്ന ചെയർമാനും ഇവിടുത്തെ പഞ്ചായത്ത് ചെയർമാനും കൂടിയിട്ടാണ് ആ നാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലെ ആൾ ഇവിടെ കുഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഈ സ്ഥലം ഓക്കെയാണെന്ന്. Karibu, mambo.
Salama, salama.
Salama, salama.
Salama.
വെള്ളം ഉണ്ടോ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്.
Pale pale. Sasa hii si choo karibu na choo hiyo mtu.
Ukachimba pale pale kuonyesha siku ile pale.
ഓല് പറയണത്, ഓ മൂപ്പര കുപ്പിയും കൊണ്ട് ഇങ്ങനെ നടന്നാണ്ട് താഴത്തേക്ക് അവിടെ 1 കിലോമീറ്റർ അപ്പുറം വെള്ളം കിട്ടുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാന്ന് പറഞ്ഞേ. പിന്നെ എത്തിനപ്പോൾ കുപ്പിയും കൊണ്ട് നടക്കണേ? ഏയ്, ഈ കുപ്പിയും വെള്ളമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞുതരാം, ഇവിടെ കുഴിച്ചോ. Hapa. You're okay. Maji ipo. No problem.
Vile kakuchina vile.
Ah, vile atume chikuchina vile chitini limi. Ngati chikuti hakuna Mungu kama wewe baba.
Vile cha beli chini.
Ichi munda chili kuchi. Mbili naanza ne uli kwine.
Fumani kuko, fumani kuko.
Uli kwine fumani kuko.
Nangu tuchongese mjomba.
Wote ba.
Emuvilingo eti.
Uluku ni nyene.
Okay, okay, no.
Leta.
ഓക്കെ, നമ്മൾ സ്ഥലം മാർക്ക് ചെയ്താണ് കുറ്റിയടിച്ച് കൊടുത്തത്. ഇന്നിപ്പോൾ സമയം 3:30 മണിയായി. അപ്പോൾ ഇനി നാളെയാണ് പണി തുടങ്ങുക. അപ്പോൾ ഞാൻ ഇവിടുന്ന് നമ്മളെ മറ്റേ സൈറ്റിലേക്ക് പോവാണ്, സുംബവാങ്കളിലെ. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് പണി തീരില്ല. എനിക്കാണ് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇല്ല, ഫുഡും ഒന്നും കിട്ടില്ല. അപ്പം നമ്മൾ സുംബവാങ്കളിലെ കിണറിൻ്റെ വർക്ക് 2 ദിവസം കൊണ്ട് തീരും. ആ 2 ദിവസം കൊണ്ട് ഇത് ഏകദേശം എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവുമല്ലോ. അപ്പം ഇവരെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ. അപ്പം ഇനി ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ ഈ 2 ദിവസം കഴിഞ്ഞ് വന്നിട്ടായിരിക്കും കേട്ടോ. 2 ദിവസങ്ങൾക്ക് മുമ്പേ ഞാനിവിടുന്ന് പോയതാണ് കേട്ടോ സുംബവാങ്കയിലേക്ക്. അവിടെ തിരിച്ച് ഞാൻ അതിൻ്റെ ശേഷം ഒരു വട്ടം വന്ന് നോക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഒന്നും കൂടി വരികയാണ്. ഇപ്പോൾ ഏകദേശം 25 അടി ആയി കിണർ എന്ന് അവർ പറഞ്ഞപ്പം ഒന്നുകൂടി വന്ന് നോക്കിയതാണ്. പക്ഷെ അവരിങ്ങനെ ഇടയ്ക്ക് ഓരോ പരാതി പറഞ്ഞുകൊണ്ട് നിൽക്കും, കയറില്ല, അതില്ല, കൊട്ടല്ല. ഇവിടെ പണിക്കാരൻ എന്ന് പറഞ്ഞാൽ പണി അറിയിച്ച എല്ലാ പണിയും ഓൽക്കറിയും. പണി അറിയില്ലെങ്കിൽ ഓല് അങ്ങനെ തന്നെ പറയും പണി അറിയാന്നുള്ളത്. പിന്നെ പണി തുടങ്ങി കഴിഞ്ഞാലാണ് ഞമ്മക്കത് മനസ്സിലാവും ഓൽക്ക് പണി അറിയോ ഇല്ല എന്നുള്ളത്. എന്നിട്ട് ഓൽക്കുള്ള പണിയായുധങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കണം. ഈ കൊട്ട, കയറ്, മൺവെട്ടി, ഈ സാധനങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഓല് പണിയെടുക്കും. പിന്നെ നമ്മുടെ നാട്ടിൽ രണ്ടടിസ്ഥാനത്തിലല്ല പണിയെടുക്കുക. അത് ഒന്നെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ദിവസക്കൂലിയുള്ള നിലക്ക്. ഇവർക്ക് നമ്മൾ കരാർ അടിസ്ഥാനത്തിലാണ് കൊടുക്കുക. പിന്നെ ഇത്ര അടിക്ക് ഇത്ര പൈസ എന്നുള്ളത്, ഇത്ര ഫൂട്ടിന്. എന്നാലും ഇവര് ഭക്ഷണം കഴിക്കാനുള്ള പൈസ കൂടെ ചോദിക്കും. ശരിക്കും നമ്മളെ വക കൊടുക്കണം, എന്നാലും ഇവർ പറയും ഇത്ര പൈസ വേണം എന്നൊക്കെ. ഇതൊക്കെ ചെയ്ത് കൊടുക്കണ അവരെ നാട്ടിലെ കിണറിന് തന്നെയാണ്. അതാ രസം. കാരണം അവർക്ക് ഇതേമാതിരി ആരെങ്കിലും പുറത്ത് വന്നിട്ട് കിണർ കുഴിക്കുമ്പോഴാണ് അവർക്ക് വെള്ളം കിട്ടുള്ളൂ, പണിയും കിട്ടുള്ളൂ. അപ്പം ഏതായാലും ഇവിടെ എത്തിയും പോയി നോക്കാം എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെന്നുള്ളത്.
മുസോങ്ക എന്നാണ് ഈ സ്ഥലത്തിനും പറയട്ടോ. നമ്മൾ ദാർസലാമിൽ 2 കിണർ കുഴിച്ചു കൊടുത്ത സ്ഥലത്തിന്റെ പേര് മുസോങ്ക എന്ന് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് മുസോങ്ക എന്നുള്ളത് നമ്മൾ അത്താണിക്ക് പോലത്തെ ഒരു സ്ഥലത്തിന്റെ പേരാണ്. അത്താണിക്കൽ, കുറേ അത്താണിക്കലില്ലേ നാട്ടിൽ, അതേമാതിരി മുസോങ്ക കുറേ സ്ഥലത്തുള്ള പേരാ തോന്നുന്നുണ്ട്. ഈ നാട്ടിൽ അത്യാവശ്യം ഒരു ബോധമുള്ള ആൾ ഇവനാണ്, ഇവിടുത്തെ മില്ലിന്റെ മുതലാളി. പോയി നോക്ക്, പണിക്കാരുണ്ടോ ഇല്ലേ? പണി നിർത്തി പോയോ? വലുതൊന്നും പറയാനില്ല. ഒരു അഡ്വാൻസ് കൊടുത്താൽ പൈസയും കൊണ്ടൊക്കെ പോകും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൈസ കൊടുത്താണ്ട് പറഞ്ഞിരിക്കാണ്, NGOന്റെ ആളാണ്, ഗവൺമെൻറ് സപ്പോർട്ടറാണ്, ഈ പൈസ ആയിട്ട് മുങ്ങി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പോലീസ് പിടിക്കുന്നൊക്കെ വെറുതെ ഒരു കാര്യമില്ല. അതുകൊണ്ടൊന്നും ഓൽക്ക് എന്ത് പോലീസ്, ഓലെന്നെ ഇവിടുത്തെ പോലീസ്. ഞാനൊരു 2 ദിവസം മുന്നേ ഇവിടുന്ന് പോയതാട്ടോ. അപ്പോൾ ഇവിടെ വെള്ളം കണ്ടിണെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നാ. ഞാൻ അവിടെ വന്നാൽ കുറച്ച് ആൾക്കാരുണ്ടാവും എൻ്റെ വീട്ടിലെ. പണി നടക്കുന്നുണ്ട്. പഠിച്ചോനെ, വെള്ളമില്ലേ? വെള്ളത്തിന്റെ അംശം കാണില്ല. Habari kaka. Salama. Asante. Fundi wapi?
Anakuja. Atatia maji.
Maji ipo? പാറയാണ് മക്കളെ, പണി പാളിയോ? ഈ പെണ്ണാണല്ലോ ആ പെണ്ണ്. ഇവളാണല്ലോ ഞാൻ അന്ന് കണ്ട് ഫസ്റ്റ് ബൈക്കിന് വെള്ളമില്ല പറഞ്ഞേ. You come come, ഇവിടെ വാ. ആ കുട്ടീനെ അടിച്ചില്ല, ഞാൻ ശരിയാക്കിയാണ്. ഇയാളെ തേടിയാണ് ഞാൻ നടക്കുന്നത് കുറച്ച് ദിവസമായിട്ട്. ഇയാളാണ് ഇവിടെ ആദ്യം വെള്ളമില്ല എന്ന് പറഞ്ഞ ആൾ. പക്ഷേ ഇവിടെ വന്നതിന്റെ ശേഷം ഈ ഗ്രാമത്തെ എല്ലാവരും കണ്ടു, പക്ഷേ ഈ പെണ്ണിനെ മാത്രം കണ്ടില്ല. ഇപ്പം ഇങ്ങനെ വരുന്നുണ്ട്. എവിടെ ഇനിയാവ് തൊഴിലുറപ്പിനത്തെ പോയാലോ വന്നു.
ഒരു 3 അടി 4 അടി കൂടി കുഴിച്ചു നോക്കാം. അങ്ങോട്ട് വെള്ളം ഇല്ലെങ്കിൽ സ്ഥലം മാറ്റി പിടിക്കേണ്ടി വരും. ഇവിടെ സ്ഥലം കിട്ടൽ നിർബന്ധമാണ്. ഞാനാണ് കുറ്റിയടിച്ച്, ഇല്ലെങ്കിൽ കഴിഞ്ഞ്. കാരണം ഇവിടെ വെള്ളം നോക്കണ ചങ്ങായി കുപ്പിയും പിടിച്ചൊക്കെ ഇങ്ങനെ നടന്നില്ലല്ലോ. ഞാനതൊന്നും വേണ്ട, ഇവിടെ കുഴിച്ചാൽ മതി പറഞ്ഞാൽ കുഴിപ്പിച്ചതാ. അഥവാ വെള്ളമില്ലെങ്കിൽ ഇനി കുറ്റം മുഴുവൻ്റെതാവും. കോഴിക്കൂടാണിത്. ആ മാമാ,
Kaimbe nga.
എന്ത് എന്താ പ്രശ്നം?
Mwamubona banga jiruka. Wamulamuka we ati ele. Mwindi.
മുഹിന്ദി
Kwenda kuiunga we.
മുഹിന്ദി പറഞ്ഞാൽ ഇന്ത്യക്കാർക്കാട്ടോ പറയാ.
We.
ഇവിടുത്തെ ഒരു കട കേട്ടോ. മാജി ബോട്ടിൽ ഇപ്പോ.
Yes.
ആ Shingapi zote?
Yote yote.
Bukubuku moja mbili tatu nne.
7,000, 7,000.
7,000.
7,000. Mm. Oh, fundi ipo. Fundi Give them.
Wambilani. Mumisikisepenye momote
Ngajani mimi.
Give to fundi.
Fundi. Ili nyosha hichi.
Where's the water? Moja. Maji. Ah,
Finish, finish.
Maji moja ipo.
Hiyo iko wapi?
Oh, give me. Total 850.
Yes.
Yes. Okay, you eat from the dada. Ugali. Okay. Ah, ugali dada.
Tupo hapa.
La, ugali in the dada. Ah, okay. Or you need any money advance? Now?
Ai?
Hmm?
Ai.
Okay, wait. ആ വരി. ചോളാണിട്ടത്. ഇതാണ് ഇവിടുത്തെ മില്ല്. മില്ലത്തെ പൊടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരാണിത്. അപ്പോൾ ഇത് മില്ലിലെ സഹായിയാണെന്നുണ്ട് ആ ചേച്ചി.
അന്നെ അപ്പം കൊണ്ടുപോടാ. This is the way. ഇഷ്ടിക വാങ്ങാൻ വേണ്ടി പോട്ടോ, കിണർ പടുക്കാനുള്ള. ശരിക്കും നമുക്കവിടെ പടുക്കേണ്ട ആവശ്യമില്ല, കാരണം അടിയിലേക്കൊക്കെ പാറയാണല്ലോ.
Wait. Wait.
പക്ഷേ മേലെ അൾമാറ കെട്ടണമെങ്കിൽ പടുക്കണ്ടേ? ഇതാണ് നമ്മളെ മാനേജർ കൊണാണ്ടർ. മാനേജറാണുള്ളൊരു ബോധം ഓനക്കില്ല. ഓനെങ്ങനെ വരും ഞാൻ വന്നാൽ? പാവം. ഇവിടുത്തെ മണ്ണ് ഉപയോഗിച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ കട്ടുണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ ചുട്ടെടുക്കുക. അതിനായിട്ട് വേറെ ഒന്നും മണ്ണ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. Salama.
Hii hapa.
Asante. 120.
120.
120 yote, gari, matafiko yote.
Gari kubeba. Na gari hela nyingine.
Gari shingapi?
Wewe hivi hawa guta anabebea shilingi ngapi?
Gari പറഞ്ഞ വണ്ടി.
Eh, au kikeni.
സൈറ്റിലെത്തിക്കുന്ന പൈസ അടക്കാണോ 120 ഉറുപ്പ്യ എന്നാണ് ചോദിച്ചിട്ട്, 120 shilling.
Tofali 1300 unaweza kutubebea kwa shilingi ngapi? Tofali 1300 unaweza kutubebea kwa shilingi ngapi?
1300 കട്ടുണ്ടോ വേണ്ട, അതിന് എത്രയാന്ന് ചോദിച്ചപ്പോൾ.
Akupeleka tu Msungu hapo sio mbali.
ചളിയാണ് ഈ തേച്ച് പിടിപ്പിച്ച പുറത്ത് കൂടല്ലേ. ഇതിപ്പോൾ ഇനി തീയിട്ട് ഉണക്കാൻ പോകും. എല്ലാവർക്കും ഇവിടെ പണിയുണ്ട്. എനിക്കെന്തെങ്കിലും പണിക്ക് കൂടെ എങ്ങനെ.
Hapa hapa Msungu.
ഏയ് nitakuja na kuhesabu kesho. ഞാൻ നാളെ വന്ന് എണ്ണി നോക്കും 1300 കട്ടുണ്ടോ എന്നുള്ളത്.
Sasa hizi hawa zifishe nyumbani pale pale.
വെക്ക്.
Eh?
Gari matafiko zote.
Atagoma. Ndio maana mwanangu.
അതുപോലെ കട്ടുണ്ടാക്കുന്ന സിസ്റ്റം. ചളിയിട്ട് കുഴച്ച് തേമ്പി അമർത്തി ആ ചൂളയിലിട്ടിട്ട് ചൂടാക്കും. ഇവിടെ അത് മാത്രമല്ല, ഒരുപാട് കമ്പനികളുണ്ട്. മൊത്തം ഇഷ്ടികക്കളാണ്.
Hii ni shilingi ngapi? 130. Moja sasa hivi.
ഓക്കെ, വണ്ടി വരുന്നുണ്ട്. You stay here. Okay.
Okay, yes.
Cement ആ, okay.
Nyumbani. Kwangu home.
ആ, ഓക്കെ.
Yes.
അടഞ്ഞിന് പോയിക്കോളി. കുറച്ചോനെ ഒക്കെ പറഞ്ഞ മാതിരി തന്നെ ചെയ്താൽ മതി ഇനി. സത്യത്തിൽ ഈ ഗ്രാമത്തിലാണ് ആദ്യം കിണർ കുഴിക്കണം എന്നുള്ള പദ്ധതി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ മൊത്തം കിണറുകളുടെ പദ്ധതി തന്നെ തുടങ്ങുന്നത് ഈ ഒരു ഗ്രാമത്തിൽ നിന്നാണ്. പക്ഷേ ഈ ഗ്രാമത്തിൻ്റെ പേര് എനിക്കറിയില്ല. അതേപോലെ തന്നെ പിന്നെ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ അറിയില്ല. ഫോട്ടോ വഴിയാണ് ഈ ലൊക്കേഷൻ എടുത്തത്. പക്ഷേ അത് നമുക്ക് ആ ഫോട്ടോ വഴിയുള്ള ലൊക്കേഷൻ നമുക്ക് എവിടെ നിന്ന് കാണാൻ പറ്റും, പക്ഷേ ട്രാക്ക് ചെയ്യാൻ പറ്റണില്ല. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്. ശരിക്കും ഞാൻ സുംബവാങ്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അതിനിപ്പോൾ 2 ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് വന്ന് നോക്കി പോവുക ചെയ്യുന്നത്. കാരണം ഇവിടെ അടുത്തോണി അക്കോമഡേഷൻ ഇല്ല. അപ്പോൾ അന്ന് അങ്ങനെ ഇവിടെ കിണർ കുഴിക്കാണ്ടായ സാഹചര്യം എന്താണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്കറിയാം. ഇവിടെ ഇതേമാതിരി എത്തിപ്പെട്ട സമയത്ത് ചളിവെള്ളം മുക്കി കുടിക്കുന്ന കുറേ ആൾക്കാർ. പക്ഷേ പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഇവിടെ എത്തിപ്പെടാൻ ശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല. പക്ഷേ ഇപ്പോഴാണ് അതിനുള്ളൊരു സമയം കിട്ടിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ ഈ പണിക്കാരെ കിട്ടായി. പണിക്കാരനെ ചിലപ്പോൾ ഒരു ദിവസം വന്ന ഒരു ദിവസം വന്നില്ല. അങ്ങനെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരാഴ്ചൻ്റെ മേലായി. ആകെ 7 അടി 8 അടി മാത്രമാണ് കുഴിച്ചിട്ടുള്ളത്. അത്രക്കും വളരെ ശോകമാണ് ഇവിടുത്തെ പണിൻ്റെ അവസ്ഥ പറഞ്ഞാൽ. പിന്നെ ഈ സാധനങ്ങളുടെ ലഭ്യത, ഈ സാധനം കിട്ടായി, പിന്നെ കിട്ടിയാൽ തന്നെ അതിന് എത്രത്തോളം സെക്യൂർഡാണ് അറിയാം. നമ്മൾ അവിടെയും ഇവിടെയും കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ അടിച്ചു മാറ്റി പോകും. അങ്ങനെ സ്വഭാവം കൂടി ഇവർക്കുണ്ട്. നമ്മളെപ്പോഴും പറയുകയാണ്, ഇവിടുത്തെ ആണുങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഓൽക്ക് പൈസ കൊടുത്താൽ ആ പൈസക്ക് ഒന്നെങ്കിൽ വെള്ളമടിക്കുക, അല്ലെങ്കിൽ അത് നമ്മൾ കിണർ കുഴിക്കാൻ വേണ്ടി പൈസ കൊടുത്ത് ഏൽപ്പിച്ച് പോയാൽ കിണർ കുഴിക്കൂല. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് നോക്കുന്നത്. പെണ്ണുങ്ങളാണ് ശരിക്കും ഇതിലൊക്കെ കഷ്ടപ്പെടുന്ന ടീം. ഓല് രാവിലെ പോയിട്ട് ആ കുടുംബത്തേക്ക് വെള്ളം കൊണ്ടുവന്നോളണം, അതാണ് ഇവിടുത്തെ ഒരു രീതി. എന്നാൽ ഭക്ഷണം കഴിക്കുക. ആണുങ്ങൾ പുറത്തെവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അങ്ങനെ സ്ഥിരമായിട്ടൊരു പണിക്ക് പോകണ ആളില്ല, പണിക്ക് പോകണം എന്നുള്ളൊരു ബോധമില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മളിവിടെ വരുന്ന സമയത്തൊക്കെ ഇവിടുത്തെ ഈ ആളുകൾ ഇവിടെ തന്നെ ഉണ്ട്. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പണിക്കാരെന്ന് പറഞ്ഞാൽ ഫൂണ്ടി, അതായത് ഓന് ഇപ്പോൾ കിണറിനൊരു പണിക്കാരൊക്കെ, ഫൂണ്ടിയർ എഞ്ചിനീയർ എന്നാണ് ശരിക്കും അർത്ഥം. കിണറിൻ്റെ പണിക്കാരാണെങ്കിൽ ആ ചെങ്ങായി ഉള്ളത് ചിലപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ നാട്ടിൽ അവിടെ പോയിട്ട് ഓനെ കൊണ്ടുവരണം. ഇവരെ നാട്ടിൽ ഇങ്ങനെ ഇന്ന പണിക്കാരൊന്നും ഉണ്ടാവില്ല. അങ്ങനെ മൊത്തത്തിലൊരു ശോകമാണ് അവസ്ഥ. അപ്പം സത്യം പറഞ്ഞാൽ കിണിഞ്ഞു പോയത് ഈ ഒരു കിണർമല കേട്ടോ. തൊട്ടപ്പുറം നമ്മളെ സുംബവാങ്ക അവിടെ ഒരു കിണറിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞിട്ട് വേണം എനിക്കത് ഇടാൻ, എന്നാലേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ദിവസം ശരിക്കും വീഡിയോ ലാഗായത്, ഇവിടുത്തെ പണി തീരാത്തതുകൊണ്ടാണ്. അങ്ങനെ അത് മാത്രമല്ല, നമ്മളവിടെ ഒരു സ്കൂൾ ഏറ്റെടുത്തിട്ട് സ്കൂളിന് വേണ്ടിയിട്ട് വെള്ളവും മോട്ടറും ടാങ്കും ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് വലിയ പ്രൊജക്റ്റാണ്. അത് ശരിക്കും ചെയ്യണമെന്നുണ്ടായിരുന്നില്ല പദ്ധതിയിൽ, കാരണം അത്രത്തോളം ഫണ്ട് നമ്മളെ കയ്യിലില്ലായിരുന്നു. പക്ഷേ ആ സ്കൂളിലെ പ്രിൻസിപ്പാളും ഹെഡ് മാസ്റ്ററും എല്ലാവരും കൂടി നേരിട്ട് വന്ന് ഞാൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ. അതുകൊണ്ടാണ് ഈ വീഡിയോ നേരെ വെക്കണതും ഈ പണി തീരാത്തതുകൊണ്ടാണ്. അപ്പം ഇനി ഈ പണിക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ കിണറിൻ്റെ വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ഇത് പറയാൻ വേണ്ടി പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇവർ കിണർ കുത്താത്തതെന്ന്. ഇപ്പം നമ്മൾ തന്നെ പൈസ കൊടുത്ത് കുത്തിച്ചിട്ട് പോലും കുത്തുന്നില്ല, അപ്പം ഇനി ഓല് കുത്തുമോ? അപ്പം പിന്നെ സംശയമൊന്നുമില്ലല്ലോ. ഒന്നാമത് ഈ ഫൂണ്ടിനെ വിളിക്കാൻ പൈസ വേണം, അത് ഇവരുടെ ആരും പൈസ ഇറക്കൂല. പിന്നെ ഭൂമിയാണ്, ഇതിപ്പോൾ നമ്മൾ നേരിട്ട് വന്ന് ചോദിച്ച് ഏറ്റെടുത്തുകൊണ്ടാണ് നമുക്ക് ഭൂമി കിട്ടിയത്. പിന്നെന്താ വെച്ചാൽ ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ അപ്പുറമൊക്കെ വെള്ളം ഉള്ളത് എന്നുണ്ടെങ്കിലും ഇവരവിടെ പോയി കൊണ്ടുവരാൻ തയ്യാറാണ്. ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് പ്രശ്നമില്ല. പിന്നെ അത്രയും ദൂരം നടന്നു പോകണമെന്നും ഇവർക്കത് തയക്കായി. ഈ നടക്കലും ഈ മെനക്കെടലും ഒന്നും ഇവർക്കൊരു വിഷയമല്ല. നമുക്കല്ല എല്ലാ വീട്ടിലും ഒരു കിണർ, നമുക്ക് തൊട്ടപ്പുറത്തെ വരെ പോയി തന്നെ വെള്ളം മുക്കാൻ ഇടങ്ങറ കറണ്ട് പോയാൽ. അന്നത്തെ ഇപ്പം എല്ലായിടത്തും കിണറും വെള്ളമൊക്കെ ആയി. അപ്പോൾ ഇവരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 10ഉം 15ഉം വീടുകൾക്ക് ചിലപ്പോൾ ഒരു ചെറിയ കിണറുണ്ടാവും. ഇനി കിണറുള്ള ആൾ തന്നെ വെള്ളം കൊടുക്കില്ല ആർക്കും, അയാൾ പ്രൈവറ്റ് കിണറാവും, അയാൾ പൈസ കൊടുത്ത് കുത്തിയ കിണർ. ഇനി വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഇവർ മാസത്തിൽ ഇത്ര പൈസ വെച്ചിട്ട് അയാൾക്ക് കൊടുക്കണം. അങ്ങനെയൊക്കെ ഒരു സിസ്റ്റമാണ് ഇവിടെ. അപ്പോൾ കിണർ കുത്താൻ കഴിവുള്ളവന് കുത്തും, അല്ലാത്തവന് ഇതേമാതിരി എവിടെയെങ്കിലും പോയിട്ട് ചളിവെള്ളം വാങ്ങി കൊണ്ടുവന്നിട്ട് അത് കുടിക്കും. അപ്പം എല്ലാവർക്കും ഇപ്പം കിണർ വെച്ച് കൊടുക്കാൻ കഴിയുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇവരുടെ ആ ഒരു വലിയൊരു പ്രയാസം കുറച്ച് റെഡ്യൂസ് ചെയ്യാൻ, കുറയ്ക്കാൻ നമ്മളെ കൊണ്ട് ചിലപ്പം പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിലെ ആദ്യത്തെ കിണർ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അത് നടന്നില്ല. നമ്മൾ ശരിക്ക് കെനിയയിൽ വെച്ചിട്ട് തുടങ്ങിയത്. അപ്പം ഏകദേശം ജനുവരി ലാസ്റ്റ് വരെ നമ്മൾ ഈ ഒരു പരിപാടി ഉണ്ടാവും. ആ സമയം അത്രയും കാലം ഞാൻ ഇവിടെ നിൽക്കുകയാണ്. അപ്പം എനിക്ക് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ജനുവരി ലാസ്റ്റ് വരെ ഇവിടെ സാധ്യമാകുന്നിടത്തൊക്കെ കിണറുകൾ ചെയ്തു കൊടുക്കും കേട്ടോ. നമുക്ക് സുംബാങ്ക തിരിച്ചു പോയാലോ. ഇനി അവിടുത്തെ കിണറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് ശരിക്കും. ഇനി അതിൻ്റെ അപ്ഡേഷൻ ആക്കാം, ഇനി ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാക്കാം. ഇതെന്തായാലും പണി തീരും, സാധാരണ ആണെങ്കിലും ആമ പോണ പോലെങ്കിലും ഇത് തീർന്നോളും. അപ്പോൾ തീർന്നിട്ട് നമുക്ക് ഇവിടെ തിരിച്ച് വരണം. എന്നിട്ട് അങ്ങോട്ട് തന്നെ പോയിട്ട് നമുക്ക് അവിടുന്ന് സാംബിയ പോകാനുള്ള കുറേ പരിപാടികൾ ഇനിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.